പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിഴക്കേ കോട്ട കടന്ന് അകത്തേക്ക് വരുന്ന ഭക്തന് വണ്ടി പാർക്ക് ചെയ്യാനോ അവൻ്റെ അടിസ്ഥാന പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടിയോ ക്ഷേത്രമൊരുക്കിയിട്ടുള്ള ഒരു സംവിധാനം അവിടെ കാണുന്നില്ല. അവിടെ കാണുന്നതൊക്കെയും പുറം കരാറുകാർ എടുത്ത് KSRTCയുടെ ഗാരേജും അതിനപ്പുറമുള്ള വസ്തുവുമെല്ലാം സ്വകാര്യ വ്യക്തികളുടെ.
അല്ല, അത് നമ്മുടെ ആർക്കിയോളജി. അതെ, ക്ഷേത്രത്തിൻ്റെ പല സ്ഥലത്തും വൈകുണ്ഠം ആയിക്കോട്ടെ, അല്ല നമ്മുടെ നോർത്ത് സൈഡ് ആയിക്കോട്ടെ, വെസ്റ്റ് ആയിക്കോട്ടെ, പല സ്ഥലത്തും നമ്മൾ കയറി വന്ന് നോക്കുകയാണെങ്കിൽ പോസ്റ്റ് ഓഫീസ്, ഈ ആർക്കിയോളജി നല്ല ഒന്നാം തരം പാർക്കിംഗ്, അവർ പാർക്കിംഗ് ഏരിയ ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ അവർ പാർക്കിംഗ് ഏരിയ വെക്കുകയാണ്. അവർ പാർക്കിംഗ് ഏരിയ ഇവരുടെ പാർക്കിംഗ് ആണ് ആർക്കിയോളജിയിൽ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് മറ്റേത് ബുള്ളറ്റ്സാണ്, അതിനകത്ത് കൊണ്ടുവന്ന് പുറത്തുള്ള ഇവർക്ക് വെക്കാൻ പറ്റില്ല.
അതെ.
ഈ പറഞ്ഞ പോലെ സ്ഥലങ്ങളും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ന് 7.5 ഏക്കറിലേക്ക് അത് വന്നു. ഇനിയുള്ളതെങ്കിലും നമ്മൾ സംരക്ഷിക്കുക.